വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരും കേരള ഗവർണറും തമ്മിലുള്ള പോര് കടുക്കുമെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ സുരക്ഷയ്ക്കായി ആവശ്യപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ പട്ടിക റദ്ദാക്കിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഏതായാലും പട്ടിക വെട്ടി രംഗത്തിറങ്ങിയ സംസ്ഥാന സർക്കാരിനുള്ള കൊട്ട് ഗവർണറുടെ വക ഉടനുണ്ടാകുമെന്ന് വ്യക്തമാവുകയാണ്. ഗവർണറുടെ സുരക്ഷയ്ക്കായി രാജ്ഭവൻ ആവശ്യപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ പട്ടിക സർക്കാർ വെട്ടി. സുരക്ഷയ്ക്ക് നിയോഗിച്ച 6 പോലീസുകാരെയാണ് ഒഴിവാക്കിയത്. നിയമന ഉത്തരവിറങ്ങി 24 മണിക്കൂറിന് ശേഷമാണ് ഉത്തരവ് റദ്ദാക്കിയത്. തന്റെ സുരക്ഷയ്ക്കായി നിയോഗിക്കേണ്ട പോലീസുകാരുടെ പട്ടിക DGP കാണാനെത്തിയപ്പോൾ ഗവർണർ കൈമാറിയിരുന്നു. 6 പേരുടെ പട്ടികയാണ് കൈമാറിയത്. ഇവരാണ് ഗവർണറുടെ ഒപ്പം സഞ്ചരിക്കേണ്ടത്. പട്ടിക ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് DGP കൈമാറി. മറ്റ് സുരക്ഷാ പ്രശ്നങ്ങളില്ലെങ്കിൽ ഭരണാധികാരികൾ ആവശ്യപ്പെടുന്ന ഉദ്യോഗസ്ഥരെയാണ് ഒപ്പം നിയോഗിക്കുന്നത്. എന്നാൽ കാരണം വ്യക്തമാക്കാതെ പോലീസുകാരുടെ നിയമന ഉത്തരവ് റദ്ദാക്കുകയായിരുന്നു. പോലീസ് മേധാവിക്ക് വേണ്ടി AIG പൂങ്കുഴലിയാണ് ഉത്തരവിറക്കിയത്. ഗവർണർ നാളെ തലസ്ഥാനത്തെത്തും. അതിനുശേഷം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് റിപ്പോർട്ട്. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. ഗവർണർ പങ്കെടുത്ത പരിപാടിയിലെ സംഘർഷം രജിസ്ട്രാറെ കുറ്റപ്പെടുത്തി VCയുടെ റിപ്പോർട്ട്. പണി പാലും വെള്ളത്തിലെന്ന് പറഞ്ഞാൽ ഇതാണെന്ന് വ്യക്തം. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ സംഘർഷമുണ്ടായ സംഭവത്തിൽ രജിസ്ട്രാറെ കുറ്റപ്പെടുത്തി VCയുടെ റിപ്പോർട്ട്. ഗവർണറെ തടഞ്ഞത് ബോധപൂർവമാണെന്നും രജിസ്ട്രാർ ബാഹ്യസമ്മർദ്ദത്തിന് വഴങ്ങിയെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സംഭവത്തെക്കുറിച്ച് ഉന്നതതല അന്വേഷണം വേണമെന്നും VC ആവശ്യപ്പെട്ടു. ഗവർണർ പങ്കെടുത്ത പരിപാടിയിലെ ഭാരതാംബ ചിത്രത്തെ ചൊല്ലിയായിരുന്നു സംഘർഷം. ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ അടിയന്തരാവസ്ഥയ്ക്ക് 50 ആണ്ട് എന്ന പരിപാടിയാണ് SFI പ്രതിഷേധത്തിനും സംഘർഷത്തിനും കാരണമായത്. പ്രതിഷേധത്തിനിടയിലും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പരിപാടിയിൽ പങ്കെടുത്തു. അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യമാണ് താൻ കണ്ടതെന്നായിരുന്നു പിന്നീട് ഗവർണർ പറഞ്ഞത്. സർവകലാശാല സെനറ്റ് ഹാളിൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി മതചിഹ്നങ്ങൾ ഉപയോഗിച്ചതിനെ ചൊല്ലിയുള്ള SFI പ്രതിഷേധം 3 മണിക്കൂറിലേറെ സർവകലാശാലയിലും പരിസരത്തും സംഘർഷത്തിനിടയാക്കി. സെനറ്റ് ഹാളിൽ നിന്നും കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം മാറ്റണമെന്ന SFI ആവശ്യം സർവകലാശാല സിൻഡിക്കേറ്റ് അംഗീകരിച്ചെങ്കിലും ഗവർണർ തള്ളുകയായിരുന്നു. പരിപാടി റദ്ദാക്കിയെന്ന് ആദ്യം പ്രഖ്യാപിച്ച് SFIക്കാരെ സ്ഥലത്തു നിന്നും പോലീസ് ഒഴിപ്പിക്കാൻ നോക്കിയത് സംഘർഷം കലുഷിതമാക്കി. സെനറ്റ് ഹാൾ വരാന്തയിൽ ABVP KSU പ്രവർത്തകരും ഏറ്റുമുട്ടി. സംഘർഷത്തിനും പ്രതിഷേധത്തിനുമിടയിൽ പ്രധാന കവാടത്തിലൂടെ തന്നെ ഗവർണറെ പോലീസ് വേദിയിലെത്തിച്ചു. ഭാരതാംബ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തിയ ഗവർണർ നിലപാടിൽ മാറ്റമില്ലെന്നറിയിച്ചു. ഗവർണർ വേദിയിൽ സംസാരിക്കുമ്പോൾ സർവകലാശാലയുടെ മുഖ്യ കവാടം പൂട്ടിയ SFI RSSന്റെ തറവാട് സ്വത്തല്ല രാജ്ഭവൻ എന്ന ബാനർ ഉയർത്തി. ഇതിനിടെ പരിപാടി കഴിഞ്ഞ് ഗവർണറെ സർവകലാശാലയുടെ മറ്റൊരു കവാടത്തിലൂടെ രാജ്ഭവനിലെത്തിച്ചു. തുടർന്ന് പ്രതിഷേധ പ്രകടനവുമായി നഗരത്തിലൂടെ നീങ്ങിയ SFI പ്രവർത്തകർ ഗവർണറുടെ സമീപനം തുടർന്നാൽ സമരം ശക്തമാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഈ സംഭവത്തിലാണ് ഇപ്പോൾ രജിസ്ട്രാറെ കുറ്റപ്പെടുത്തി VCയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഏതായാലും സർവകലാശാലയുടെ ചാൻസലർ കൂടിയായ ഗവർണർ അതിശക്തമായി തന്നെ കളത്തിലിറങ്ങുമെന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല, മന്ത്രി വി ശിവൻകുട്ടിക്കുള്ള പണിയും കഴിഞ്ഞ ദിവസം ഗവർണർ കൊടുത്തിരുന്നു. സർക്കാരിനും മുഖ്യമന്ത്രിക്കും വി ശിവൻകുട്ടിക്കെതിരെ കത്ത് നൽകിക്കൊണ്ടായിരുന്നു ഗവർണർ നിലപാട് വ്യക്തമാക്കിയത്. വിദ്യാഭ്യാസ മന്ത്രി ഗുരുതര പ്രോട്ടോകോൾ ലംഘനം നടത്തിയെന്നുള്ള ചർച്ചകളും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളും പ്രതിപക്ഷവും ഉയർത്തിയിരുന്നു.